കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു മോള് സുഖമില്ലാതെ പനി വന്ന് അഡ്മിറ്റാക്കുന്നത്. അപ്പോൾ ഇടാ എന്ന് വെച്ച് ഞാൻ എടുത്ത വീഡിയോ ആണിത്. പക്ഷേ പിന്നീട് എനിക്ക് ഇത് ഇടാനുള്ള ഒരു മനസ്സും എന്തോ മടിയും ആയിരുന്നു. അതുകൊണ്ട് ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ഫോണിൽ കുറച്ച് വീഡിയോസെല്ലാം റിമൂവ് ചെയ്യാമെന്ന് വെച്ച് നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. എങ്കിൽ പിന്നെ ഇത് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം മോളെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ പനി വരും. ഇടയ്ക്കിടെ എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിൽ തന്നെ ഒരു 2 പ്രാവശ്യമൊക്കെ പനി വരും. ഒരു ദിവസം പനി വന്നാൽ 2 ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞ് 2 ദിവസം ഗ്യാപ്പിട്ട് പിന്നെയും പനി വരും. അപ്പം നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് പനി വരുമ്പോൾ അതിൻ്റെ മരുന്നും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. ആദ്യം നമ്മളൊരു പ്രാവശ്യം ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ആ ടൈമിൽ ഡോക്ടർ പറഞ്ഞു അത് പ്രതിരോധശേഷിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നാണ് പറഞ്ഞത്. ഈ ഒരു പനി കാരണം തന്നെ കുട്ടി മര്യാദയ്ക്ക് ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, ഉഷാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഷിബിനോട് പറയുന്നത് നമുക്കെന്നാൽ കൊണ്ടുപോയി കാണിക്കാം, പിന്നെ എന്നിട്ട് നോക്കാം എന്താണെന്ന്. കാരണം ഇവിടെയുള്ള മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡോക്ടർ അത് തന്നെയാണ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. എന്നാൽ തന്നെ നമുക്ക് പിന്നെ കുട്ടി ഇങ്ങനെ പനിച്ച് നിൽക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായി ആ സമയത്ത്. അങ്ങനെയാണ് നമ്മൾ അന്നത്തെ ദിവസം രാവിലെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ, അത് ഈ മരുന്ന് കൊടുത്താൽ മതി, അതന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഡോക്ടറോട് നിർബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ ഇത് അങ്ങനെ വരുന്നില്ല, അങ്ങനെ വരുന്നതല്ല, ഇത് ഈ ഒരു മാസത്തിൽ തന്നെ കുട്ടിക്ക് ഒരു 5-8 പ്രാവശ്യം പനി വന്ന്. അന്നേരമാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോഴും ഡോക്ടർ നമ്മളോട് പറഞ്ഞത് തന്നെ അത് കുഴപ്പമുണ്ട്, അത് ചിലപ്പോൾ ചൂട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചില കുട്ടികൾക്ക് തലക്കൊരു ചൂടുണ്ടാവല്ലോ, അങ്ങനെയുള്ള ചൂട് കൊണ്ടായിരിക്കാം എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ ആ സമയത്ത് പറഞ്ഞല്ല ഡോക്ടർ, മോൾക്ക് എന്തോ ഒരു വേറെ എന്തോ ഒരു നമുക്ക് നമ്മളെ മക്കളെ അറിയായിരിക്കുമല്ലോ. ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം മക്കളെ പെട്ടെന്നുള്ള മാറ്റങ്ങളും ചേഞ്ചസ് എല്ലാം പെട്ടെന്ന് അമ്മയ്ക്കല്ലേ മനസ്സിലാവുക. അങ്ങനെ ഞാൻ ഡോക്ടറോട് നിർബന്ധിച്ച് അങ്ങനെ ഡോക്ടർ പറഞ്ഞു ശരി എന്നാലേ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ സമയത്ത് അത്യാവശ്യം നല്ലൊരു തുക തന്നെ ആയിട്ടുണ്ടായിന്. എന്നാലും ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞ് ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഇവള്. അപ്പോൾ യൂറിനിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ അഡ്മിറ്റ് ആക്കാതെ നിവർത്തിയില്ല, ഇപ്പം തന്നെ അഡ്മിറ്റ് ആയിക്കോളൂ എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് സാധനങ്ങളെടുത്ത് അന്ന് വൈകുന്നേരം തന്നെ അവിടെ അഡ്മിറ്റായി. അത് 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഉണ്ട് എന്നാണ് പറഞ്ഞത് ഡോക്ടർ ആ ടൈമിൽ. അത് ആ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി പിന്നെ ശരിയായിക്കോളും എന്നാണ് പറഞ്ഞത്. ഭക്ഷണങ്ങൾ ഈ ഒരു പനി വരുന്നത് കൊണ്ട് തന്നെ കുട്ടിക്ക് ഫുഡൊന്നും വേണ്ട.
ആകെ കൂടി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് അഡ്മിറ്റ് ആകുന്നത്. അപ്പോൾ ആകെ ഒരു പ്രതീക്ഷ സമാധാനം എന്ന് പറഞ്ഞതുണ്ടായിരുന്നത് ബേബിയിലാണല്ലോ, കുഴപ്പമില്ലല്ലോ, പിന്നെ നല്ല കെയറിങ് ആണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ഇത് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷിബിനു ഇങ്ങനെ എന്നെ എന്തോ കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ബ്രഷ് അവിടുന്ന് ബ്രഷും പേസ്റ്റും അങ്ങനത്തെ എല്ലാം തന്നിട്ടുണ്ടായി. അത് ഞാൻ പറഞ്ഞു ഞാനത് വീട്ടിലേക്ക് എടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെന്നെ ഇങ്ങനെ തമാശയാക്കുന്ന.
ക്യാൻറ്റീനിലെ ഫുഡ് നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രാവിലത്തെ ഭക്ഷണം നല്ലതേനു. അതേപോലെ തന്നെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതാ, ഒരു വറവുണ്ട്, സലാഡുണ്ട്, കൂട്ടുകറി, മീൻകറി, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്. എന്നിട്ട് പറ്റൂല പോലും. എന്നിട്ട് ഒരാൾ പറയാ അനക്ക് ചോറ് വേണ്ട, എനിക്ക് ബിരിയാണി മതി.
ഇവക്ക് ക്യാൻറ്റീനെ പിടിക്കുന്നില്ല, ഇവക്ക് ഇവിടുന്ന് കണ്ണൂർ MVKലെ ബിരിയാണി വേണം. ഞാൻ പറഞ്ഞു മോള് പ്രസവിച്ച് കിടക്കുന്നില്ല, സുഖമില്ലാണ്ട് പറഞ്ഞു.
മോടെ ഒരു 4-5 ദിവസം ആകുമ്പോഴത്തേക്കന്നെ 5-6 ദിവസം അങ്ങനെ അവൾ നിന്നിട്ടുണ്ടായി. ആകുമ്പോഴത്തേക്കന്നെ അവൾക്ക് കുറേ ബെറ്ററായി വന്നിട്ടുണ്ട്. ആ ഒരു ഇത് പിന്നെയും രണ്ടാമത് ടെസ്റ്റ് ചെയ്ത്, അതല്ലാണ്ട് വേറെയും കുറേ ടെസ്റ്റുകളുണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത് കുട്ടി ഓക്കെ ആയി വരുന്നുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞപ്പോൾ. ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. ഫുഡെല്ലാം ഇവർ വളരെ പക്കയാണ്. കറക്റ്റ് ടൈമിൽ തലേദിവസം വന്നിട്ട് തന്നെ ചോദിക്കും നമുക്ക് എന്തെല്ലാം ഫുഡ് വേണ്ടതെന്ന്. ഓർഡർ എടുത്തിട്ടാണ് അവർ പോവുക. പിറ്റേ ദിവസം കറക്റ്റ് ടൈമിലെല്ലാം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൊണ്ടുത്തരും. അപ്പോൾ ഷിബിന് പറയാണ്, പിന്നെ ഇവിടെ പേഷ്യൻറ്റിൻ്റെ ഫുഡാണ് കൊണ്ടുവരിക. പേഷ്യൻറ്റിന് എന്ത് ഫുഡാണ് അത് അവിടെ കോമൺ ആയിട്ട് തരും. അതല്ലാണ്ട് നമ്മൾ ബൈസ്റ്റാൻഡേഴ്സിന് തരുന്നത് ഫുഡ് വേറെ. അപ്പോൾ ഷിബിന് പറയും ഇനി പിന്നെ ഈ ഫുഡ് ചോറ് കഴിച്ചോ, ഞാൻ ബിരിയാണി വാങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ട് അതിന് നമ്മൾ രണ്ടാളും അടിയൊക്കെ കൂടുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടാനുള്ള മടി വേറൊന്നും കൊണ്ടല്ല, മോളെ ഇങ്ങനെ കയ്യിലെല്ലാം ഈ കുത്തി ഇങ്ങനെ കാണുന്ന സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു. വീഡിയോ ഇടുന്ന സമയത്ത്, അല്ല വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവളെ ഈ കൈയെല്ലാം കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇടാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി പിന്നെ കുഴപ്പമില്ലല്ലോ, ഇപ്പം കുറച്ചും കൂടി വലുതായി. ഇപ്പം ഈ ഒരു ടൈമിൽ അവൾ അഡ്മിറ്റ് ആകുന്ന സമയത്ത് അവൾക്ക് ഒരു 2 വയസ്സ് ആയിട്ടില്ല, 1.5 വയസ്സ് ഉള്ള സമയത്താണ് അഡ്മിറ്റ് ആവുന്നത്. ഇപ്പം കുറച്ച് പനി, ഇപ്പം പനി ഇങ്ങനെ ഇടവിട്ട് പനി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കുറവൊന്നുമില്ല, അതങ്ങനെ തന്നെ ഉണ്ട്. അവൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഭയങ്കര കുറവാണ്. അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മളെ ഈ വീട്ടിൽ പനി വന്നിട്ടുണ്ടെങ്കിൽ ഇവക്ക് അപ്പം തന്നെ വരും ഇവക്ക്. അല്ലെങ്കിൽ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം, മാറി നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷെ മക്കൾ രണ്ടാളും കൂടിയാവുന്ന സമയത്ത് മൂത്തയാൾ അംഗനവാടി പോയി വരുമ്പം പനി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ജലദോഷം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ഇവക്ക് വരും. അത് പിന്നെ അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇവളെയും കൂട്ടി വന്ന് അംഗനവാടി പോയാൽ മാത്രം മതി, ആ അന്നത്തെ ദിവസം ഇവക്ക് രാത്രിയാകുമ്പോഴത്തേക്കും പനി വരും. അങ്ങനെയാണ് ഇവളെ കാര്യം.
ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അതിൻ്റെ ഒരു വേറൊരു ടെസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കാര്യമായൊരു ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളന്ന് നെടുവീർപ്പിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ശേഷം പിന്നെ മോള് ഓക്കെ ആയി. ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും അവൾ ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യേണ്ടത് കൊണ്ട് നമുക്ക് ഒരു 2 ദിവസം കൂടി നിൽക്കാമെന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മളും ഒന്ന് ഓക്കെ ആയത്. പിന്നെ മോള് ഉഷാറായി, വലിയ കുഴപ്പമൊന്നുമില്ല. ആകെ കൂടിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടാളും ഇതുവരെ ഇങ്ങനെ റൂമിൽ അടച്ചിരുന്നിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പം ചെറിയ കുട്ടികളാകുമ്പോൾ അറിയാലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അപ്പം മോന് നമ്മൾ കുറേ ടോയ്സെല്ലാം വാങ്ങിക്കൊടുത്തു, ചെറിയ ചെറിയ കുറച്ച് അവന് ഉള്ളിലിരുന്ന് കളിക്കാൻ പറ്റുന്നത് പോലത്തെ അതെല്ലാം കൊണ്ട് അത് ഒന്ന് രാവിലെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് വൈകുന്നേരം വരെ കളിക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി കിട്ടണം, പിന്നെ അത് മടുത്തു പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഈ മക്കൾക്ക് ഇങ്ങനെ അസുഖം വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമല്ലേ, കയ്യിൽ ഇവരെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കുത്തി കുത്തി അല്ലെങ്കിൽ അത് മാറ്റി മാറ്റി കുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൈയിൻ്റെ മാറ്റി കുത്തി കാല് നോക്കി കാലിൽ വെയിന് കിട്ടുന്നില്ല. അത് പിന്നെ വലത്ത് കയ്യിൽ നിന്ന് ഇടത് കൈയിലേക്കാക്കി. അങ്ങനെ കുറേ അതിൻ്റെ വേദന കൂടി മോള് നല്ലോണം സഹിച്ചിട്ടുണ്ട്. ബ്ലഡ് ഇങ്ങനെ എന്താ പറയുക പുറത്തോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഇവളതിങ്ങനെ കയ്യിൽ കുത്തി കളിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ റൂമിലായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആക്ടിവിറ്റി ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. നമ്മളെ കാര്യം പോട്ടെ, മക്കൾക്ക് ഭയങ്കര ബോറടി ആയിരിക്കില്ല. അപ്പോൾ കുറച്ച് നേരം കാർട്ടൂണെല്ലാം വെച്ച് കാണും, കുറച്ച് നേരം ഫോണ് കൊടുക്കും. ഇങ്ങനെയെല്ലാം നമ്മൾ ടൈം പോക്കിലുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തോട്ട് ഒട്ടും പോകാൻ പറ്റില്ല. കാരണം നമ്മൾ നേരെ അപ്പുറത്തെ റൂമിലുണ്ടായിരുന്നത് പിന്നെ മഞ്ഞപ്പിത്തം വന്ന ഒരു കുട്ടി. ആ കുട്ടി നമ്മൾ മോളെ അഡ്മിറ്റ് ആകുന്ന അന്ന് തന്നെ അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം ഈ ഒരു ഏരിയയിലും കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ടായിരുന്നു അവരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തൊന്നും നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകണ്ടെന്ന് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി.
ബിസ്ക്കറ്റ് പതർമ പിടിച്ചു പോണ്ട അഞ്ചു പറഞ്ഞിട്ട് ഇരുന്ന് തിന്നുന്ന ആളാണിത്. അന്റെ മോൾ ഒന്ന് തിന്നുമ്പോ ഇയാളൊരു 30 എണ്ണം തിന്നും. ബിസ്ക്കറ്റ് ഇഷ്ടല്ലേ ഷിന? ബിസ്ക്കറ്റ് ഇഷ്ടാ? ഞാനൊരു കോഫി കുടിച്ചു.
ഇതാ ഇതാ, ഇതെല്ലാം മരുന്ന് വെക്കേണ്ട സ്ഥലാ, നിന്റെ ടോയ്സ് വെക്കേണ്ട സ്ഥലമല്ല, കേട്ടിനാ? വേഗം എടുത്ത് മാറ്റ് ഇത്, ഈ വെച്ച സാധനങ്ങള്. എന്തായാലും വേഗം എടുത്ത് മാറ്റ്. ആ. ഇപ്പൊ സിസ്റ്റർ വന്നിട്ട് ചോദിക്കൂ, മരുന്ന് വെക്കേണ്ട സ്ഥലത്ത് ആരാ നിന്റെ ടോയ്സ് വെച്ചേ? ആ, പൊട്ടിക്കുന്നുണ്ടാ? പൊട്ടിക്കുന്നുണ്ടാ?
അങ്ങനെ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കന്നെ എനിക്ക് നല്ല മടുപ്പ് വന്ന്, വേറെ ഒന്നും ചെയ്യാനുമില്ല, ബോറടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലെ ഡോക്ടർ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ടായി. ഡോക്ടർ 2-3 സ്ഥലത്ത് ഇപ്പം നോക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ വന്നിട്ട് പോവുക ചെയ്യുക എല്ലാ ദിവസവും. അപ്പം രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ്, ഇവരാരും എഴുന്നേറ്റിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അന്നത്തെ ദിവസം എൻ്റെ അനിയത്തി കൂടി വന്നിട്ടുണ്ടായി. വരണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. പിന്നെ അധികം ആള് വിസിറ്റേഴ്സ് ഒന്നും വരണ്ട എന്ന് നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവള് പിന്നെ ഇവക്ക് 2-3 ഫുഡെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ വന്നതാണ്. ക്യാൻറ്റീന്ന് രാവിലെ തന്നെ ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരും. നമ്മൾ 2 ഫുഡായിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ദോശയും പിന്നെ അതേപോലെ വെള്ളയപ്പമാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പം തന്നെ മക്കൾക്ക് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ലാസ്റ്റ് 2 ദിവസവും എൻ്റെ സിസ്റ്റർ വന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ പോയി ബോറടിയെല്ലാം മാറ്റി, മക്കളെ ബോറടിയെല്ലാം മാറി. നമ്മൾ കുറച്ച് റീൽസെല്ലാം എടുത്ത അപ്പം രാവിലെ തന്നെ ഞാൻ എപ്പോഴും മെഡിസിനെല്ലാം കഴിയാറായോന്ന് ചെക്ക് ചെയ്ത് നോക്കും. രാവിലെ നേഴ്സ് മെഡിസിൻ കൊണ്ടുവരും. അപ്പോൾ ഇന്ന് നോക്കുമ്പോഴും മെഡിസിൻ ഉണ്ട്, ഇനിയും കൊടുക്കാനുണ്ട്. ഒരു ദിവസം കൂടി നമ്മൾ നിൽക്കേണ്ടി വരുമെന്ന് അപ്പം എനിക്ക് മനസ്സിലായി. ഇവരെല്ലാം നല്ല ഉറക്കമാണ്. മോളും ഞാനും ഈ ബെഡിലാണ് കിടക്കുക. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അച്ഛനും മോനും അപ്പുറത്ത് കിടക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അസുഖങ്ങൾ, കുട്ടികൾക്ക് അസുഖങ്ങളെല്ലാം വന്ന് വീട്ടിൽ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലും മക്കൾ ഈ ഫുഡെല്ലാം കഴിച്ച് ഒന്ന് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അത് കുറേ ദിവസം എടുക്കുമല്ലോ. ഒരു ജലദോഷം വന്ന് അല്ലെങ്കിൽ ഒരു വൊമിറ്റിംഗ് ഉണ്ടായി അങ്ങനെയൊക്കെ വന്ന് വയറ്റിൽ ഒരു സുഖമില്ലാത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ കുറേ കാലത്തേക്ക് ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കൂല. അപ്പം നമ്മൾ ഒന്ന് ശരീരത്തിൽ ഉഷാറായി വരുമ്പോഴത്തേക്ക് പിന്നെയും ഇത് തന്നെയാണ് അവസ്ഥ. ഹോസ്പിറ്റലിലാകുമ്പോഴുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അവിടുത്തെ ഈ ഗ്ലൂക്കോസ് കൊടുക്കുന്നത് കൊണ്ടെല്ലാം പെട്ടെന്ന് റിക്കവറായി വരും കുട്ടികൾ. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കലെല്ലാം മോള് അവിടെ നിന്ന് തന്നെ അത്യാവശ്യം കഴിക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണ്ടാണ്ട് നിന്നിട്ടൊന്നുമില്ല. നല്ല കഞ്ഞി ചെറിയ നുറുക്കലരിന്റെ കഞ്ഞി കിട്ടിയതുകൊണ്ട് അത് തന്നെയാണ് ഇവള് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരാളിവിടെ ബോറടിച്ച് നിൽക്കുന്നുണ്ട്. വാങ്ങിയ ടോയ്സ് എല്ലാം കളിച്ച് മടുത്ത് പുതിയതിന് എന്തെങ്കിലും വാങ്ങിത്താ അച്ഛാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്നാലും പിന്നെ മോനെ കുറച്ചും കൂടി എന്താ പറയാ, അവൻ ഓക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിറ്റേ ദിവസം 2 ദിവസം അടുപ്പിച്ചിട്ട് എൻ്റെ സിസ്റ്റർ വന്നത് കൊണ്ട് തന്നെ അവളുമായിട്ട് കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് അവൻ്റെ ആ മടുപ്പൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായി. അങ്ങനെ പോവാനാകുമ്പോഴത്തേക്കും ഒരാൾ നല്ല ഉഷാറലായി എഴുന്നേറ്റ് വരുന്നുണ്ട്. നമ്മൾ അതുവരെ ഇവളെ താഴെ ഇറക്കിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഈ കൈ കൊണ്ടെല്ലാം ഇങ്ങനെ കുത്തി കളിക്കുമ്പോൾ നമുക്കും അതൊരു പേടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവള് താഴെ വിട്ടിട്ടുണ്ടായിട്ടില്ല. പക്ഷെ പിന്നെ അവള് ലാസ്റ്റ് തൊട്ട് മരുന്നൊക്കെ കഴിയാറാകുമ്പോഴത്തേക്കും നല്ല ഓക്കെ ആയി വന്ന് അങ്ങനെ ഏട്ടനൊപ്പം കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഈ ചെരുപ്പ് എൻ്റെ കുട്ടിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. ഇപ്പോഴും ചെരുപ്പ് ഭയങ്കര വീക്ക്നെസ്സാണ്. ആരതാ ചെരുപ്പ് വലുതോ ചെറുതോ അങ്ങനെയൊന്നുമില്ല. ഏത് ചെരുപ്പ് കിട്ടിക്കഴിഞ്ഞാലും ചെരുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവള് കുറേ നേരം അതും കൊണ്ട് കളിച്ചോളും. അതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ്. അങ്ങനെ നമ്മൾ പോവേണ്ട ദിവസമായി. ലാസ്റ്റ് ഡേ ആണ് ഹോസ്പിറ്റലിൽ. ഇന്ന് ഡിസ്ചാർജ് ആണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ എല്ലാം പാക്കെല്ലാം ചെയ്ത് വെച്ചു. പിന്നെ കുറേ മെഡിസിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 6 മാസത്തോളം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതുപോലെ പനി വരുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അതേപോലെ എല്ലാ അമ്മമാരോടും പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പനി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, മോനും ഇതേപോലെ തന്നെ ഒരു ഇൻസിഡന്റ് നമ്മൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതും നമ്മൾ വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് ഒന്ന് റിക്കവറായി വന്ന ആൾക്കാരാണ് നമ്മൾ. പനി പെട്ടെന്ന് കൂടുന്നു തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നനച്ച് തുടക്കുകയും ചെയ്യുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ പണ്ടൊക്കെ സെറ്ററിലിട്ട് എല്ലാം മൂടി പുതച്ചിരിക്കുന്ന ഒരു ഇതാണ്. ഇപ്പോഴങ്ങനെയല്ല ഡോക്ടർമാർ പറയുന്നത്. നല്ലോണം ശരീരം മുഴുവനായിട്ട് നെഞ്ഞിൻ്റെ ഭാഗം ഒഴികെ ബാക്കി എല്ലാവരുടെയും നല്ലോണം നനച്ച് തുടക്കുക. അതുപോലെ തന്നെ മെഡിസിനും കൊടുക്കുക. ഈ നനച്ച് തുടക്കുന്ന കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വ്ലോഗ് വേറെ ഇതിൽ കൂടുതലൊന്നും ഇല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തതായതുകൊണ്ട് തന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വെച്ച കാര്യങ്ങളൊക്കെ എന്നോട് മറന്നു പോയിട്ടുണ്ടായി. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.